പട്ടാമ്പി കീഴായൂരിൽ സ്മാർട്ട് അംഗൻവാടി കെട്ടിട നിർമ്മാണം തുടങ്ങി. എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ചാണ് നിർമ്മാണം. മുഹമ്മദ് മുഹസിൻ എം എൽ എ ശിലാസ്ഥാപനം നിർവഹിച്ചു. പട്ടാമ്പി നഗരസഭാ പരിധിയിലെ കീഴായൂർ പൂജ്യം നാല് മൂന്ന് നമ്പർ അംഗനവാടി കെട്ടിടമാണ് പുതുതായി നിർമ്മിക്കുന്നത്. മുഹമ്മദ് മുഹസിൻ എം എൽ എയുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് സ്മാർട്ട് അംഗൻവാടി കെട്ടിടം നിർമ്മിക്കുക. മുഹമ്മദ് മുഹസിൻ എം എൽ എ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു. ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷയായി. Vice chairman T P Shaji, P Vijayakumar, N Rajan master, P K Kavitha, M Srinivasan, K C Deepa, V R Jayaraj, Vishnu Jayaprakash, Shilpa Sudhi എന്നിവർ സംസാരിച്ചു. പാലക്കാട് പൊതുമരാമത്ത് കെട്ടിട വിഭാഗത്തിലാണ് പദ്ധതി നിർവഹണ ചുമതല.
ഒരു അംഗൻവാടി കൊടുക്കുന്ന സമയത്ത് അതിനുള്ള സ്ഥലമുണ്ട്, സൗകര്യങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞു. എന്നാലും പഴയ കെട്ടിടം പൊതി പൊളിക്കാനുള്ള ഒരു കാലതാമസമാണ്. സ്വാഭാവികമായിട്ടും ആ ഇരുപത്തിയേഴ് ലക്ഷം മാറ്റി മറ്റൊരു പദ്ധതിക്ക് മാറ്റി കൊടുക്കേണ്ടി വന്നു. എന്നിരുന്നാലും അപ്പോൾ തന്നെ മാഷോട് ഞാൻ പറഞ്ഞിരുന്നു, നിരാശപ്പെടേണ്ടി വരില്ല എന്ന്. എന്തായിരുന്നാലും ആ ക്യാൻസലാക്കിയത് കൊണ്ട് ഗുണം കിട്ടിയത് മൂന്ന് ലക്ഷം കൂടി അധികം കിട്ടി, കുറച്ചുകൂടെ നവീകരിക്കാൻ കഴിയും. അപ്പൊ ഈ പ്രദേശത്ത് ഇപ്പൊ ഈ കാണുന്ന ലൈറ്റ് ആണെങ്കിൽ എം എൽ എ ഫണ്ട്, ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് പോയി കഴിഞ്ഞാൽ കുമരികയറ്റം റോഡിന് എം എൽ എ ഫണ്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞളുങ്ങൽ നിന്ന് ലവ്ലി കോർണർ വരെ റോഡ് റബ്ബറൈസ് ചെയ്തുകൊണ്ട് ആദ്യ ഘട്ടം എന്നുള്ള നിലക്ക് വരുന്നുണ്ട്. അതിപ്പോ നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്. ഇതിന്റെ ബാക്കി കൂടി നമുക്ക് ഘട്ടം ഘട്ടമായി ചെയ്യണമെന്നാണ് ആഗ്രഹം. ഇതോടൊപ്പം മറ്റൊരു ഏഹ്, ശ്രമം കൂടി ഞാൻ നടത്തിയ കാര്യം നിങ്ങളെ അറിയിക്കുകയാണ്. നമ്മുടെ സ്കൂള്, കീഴായൂർ സ്കൂള്, അത് നവീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഒന്നര കോടിയുടെ പ്രപ്പോസൽ സംസ്ഥാന സർക്കാരിലേക്ക് സമർപ്പിച്ചിട്ടുണ്ട്. അധികം വൈകാതെ അതുകൂടി നമുക്ക് പാസ്സായി കിട്ടുമെന്നുള്ള ഒരു ആ, ചിന്തയിലാണ് ഇപ്പൊ നമ്മളെല്ലാവരും ഉള്ളത്. എന്തായിരുന്നാലും ഈ അംഗൻവാടി വളരെ നന്നായി ഇപ്പൊ പി ഡബ്ല്യു ഡി അത്യാവശ്യം നന്നായിട്ട് തന്നെ അതിനുള്ള ഏഹ്, സംവിധാനങ്ങളൊക്കെ പ്ലാനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി വളരെ നന്നായി ഈ അംഗൻവാടി എത്രയും വേഗം പൂർത്തീകരിച്ച് ഇവിടുത്തെ കുട്ടികൾക്ക് ഏറ്റവും നല്ല പ്രീ സ്കൂൾ കാലം എന്ന് പറയുന്ന ഏറ്റവും നല്ല സുന്ദരമായ കാലത്ത് ഏറ്റവും നല്ല സൗകര്യങ്ങളോടുകൂടി പഠിക്കാൻ അവർക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas gold and diamonds, Manukas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.